ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഇതാ ഈ ഒരു കോഴിയാട് നിങ്ങൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമൻറ്റിൽ കുറേ ആൾക്കാർ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഇറച്ചിയുടെ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ആ കമൻറ്റ് ഇട്ട എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഇത് ഉണ്ടാക്കാൻ പഠിച്ചാൽ നമുക്ക് നല്ല അട കഴിക്കാമെന്ന് മാത്രമല്ല കേട്ടോ, നമുക്ക് നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് വിൽക്കുകയാണെങ്കിൽ എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം വരെ ഒരു കിലോന് കിട്ടും. അപ്പോൾ ഇത് കടയിൽ പോയി മേടിച്ചവർക്ക് അറിയാം ഇതിൻ്റെ വില എന്താണെന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ പീസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എനിക്ക് അധികം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കിലോനോളം ഉണ്ടാവും. നമ്മളൊരു മൂന്ന് കോഴി മേടിച്ചിട്ട് അതിൽ എല്ലില്ലാത്ത പീസും കൂടെ എടുക്കുകയാണ് ചെയ്തത്. ബാക്കിയുള്ള നമുക്ക് കറി വെക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഉപ്പ്, പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി അത്രേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതൊരു വിസിലടിച്ചാൽ മതി. അപ്പോൾ ഒരു വിസിലടിപ്പിച്ച് അപ്പോൾ വേറെ മസാലകളൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നമ്മൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഗരം മസാലപ്പൊടി അത്ര മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് അതൊന്ന് ചൂടാറി വരുമ്പോഴത്തേന് നമുക്ക് ഗരം മസാല പൊടിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് കുരുമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ പെരിഞ്ചീരകം, പിന്നെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും കൂടി. അപ്പോൾ പച്ചമുളക് ഇതിലേക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ അതിൽ മുളക് പൊടി ഇട്ട് കൊടുക്കണില്ല. മുളക് പൊടി ഇട്ട് കൊടുക്കണവരുണ്ട്, ഞാൻ ഇട്ട് കൊടുക്കാറില്ല. ഞാനിവിടെ കുരുമുളക് പൊടിയും അതുപോലെ പച്ചമുളകാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചിക്കൻ പീസ് ഒന്ന് ഒന്ന് കറക്കിയെടുത്താൽ മതി. കണ്ടില്ലേ, ഇതുപോലെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഇനി അതെല്ലാം ഇതുപോലെ ആക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾ ചിക്കൻ്റെ പകരം ബീഫ് വേണമെങ്കിൽ ബീഫ് വെച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ. ശരിക്കും കോഴിയാട എന്ന് പറയുമ്പോൾ ബീഫ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുക, അതാണ് നമുക്ക് എളുപ്പം. പിന്നെ ലാഭവും അത് തന്നെയാണ്. നമുക്ക് അര കിലോനൊക്കെ ബീഫ് മേടിക്കുകയാണെങ്കിൽ കുറേ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് മക്കൾക്ക് ചിക്കൻ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ചിക്കൻ എടുത്തേക്കണത്. അതിപ്പോൾ ബീഫ് കൊണ്ടായാലും കോഴി കൊണ്ടായാലും ഉണ്ടാക്കുമ്പോൾ കോഴിയാടാന്ന് തന്നെ പേര് പറയും. അപ്പോൾ അതാ അത് മാറ്റി വെച്ചു. ഇനി ഇതാ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ അതിലേക്കിതാ ഒരു രണ്ട് സബോള, കൂടുതൽ സബോള വേണ്ട, ഞാൻ രണ്ടെണ്ണമാണ് എടുത്തേക്കണത്. അപ്പോൾ ഒരു കിലോ ചിക്കനിലേക്ക് രണ്ട് സബോളയാണ് എടുത്തേക്കണത്. ഇനി അതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു ചിക്കനട നമുക്ക് ഒരു മാസം രണ്ട് മാസമൊക്കെ കേട് വരാതിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി അതേപോലെ തന്നെ അത് കുഴഞ്ഞ് പോവുക, അല്ലെങ്കിൽ ആ ഒരു നമ്മൾ കടിക്കുമ്പോൾ ഒരു ക്രിസ്പിനെസ് ഉണ്ടാവില്ല, അതൊന്നും പോവില്ല കേട്ടോ. രണ്ട് മാസം വരെ ഇരിക്കും. അതിൽ കൂടുതൽ ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, അത് കാരണം എനിക്ക് അതിൽ കൂടുതൽ ഇരിക്കുമെന്ന് അറിയില്ല. പക്ഷേ രണ്ട് മാസം വരെ എന്തായാലും ഇത് കേട് വരാതിരിക്കും. അപ്പോൾ സബോള നന്നായി വഴറ്റി വരുമൊന്നും വേണ്ട, ഇതുപോലെ നന്നായി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചതെല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്താ ചതച്ച് വെച്ചത് നിങ്ങൾക്കറിയാലോ, ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ പെരിഞ്ചീരകം, നമ്മൾ വലിയ ജീരകം ഉണ്ടല്ലോ അത്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി അതാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ ആ ഒരു പച്ചമണം മാറണ മാറി വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല ജലദോഷമാണ് കേട്ടോ, അതാണ് സൗണ്ടിനൊരു വ്യത്യാസം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ ആക്കിയെടുത്തേക്കുന്നത്. ഒരു കിലോ ചിക്കൻ എടുത്തിട്ട് നമുക്ക് ഇത്രയാണ് കേട്ടോ കിട്ടിയേക്കണത്. അതിപ്പോൾ എന്തായാലും ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം ഉണ്ടാക്കി വെക്കാം. കുറച്ച് പണിയുണ്ടെങ്കിലും നമുക്ക് കുറച്ചധികം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറേ ദിവസം ഇരിക്കും. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ളൊരു സാധനമാണല്ലോ ഇറച്ചിയട. ഇനിയാണ് നമുക്ക് പണി. ഈ ഒരു പണിയാണ് ഇതിലെ ഏറ്റവും വലിയ പണി. ഇനി ഇത് നന്നായി മൊരിയിപ്പിച്ചിട്ട് എടുക്കണം. അപ്പോൾ അത് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരാൾ നിന്നിട്ട് തന്നെ അത് മൊരിയിപ്പിച്ചിട്ട് എടുക്കണം. അപ്പോൾ നമുക്കിത് അടുപ്പിലൊക്കെ തീക്കനലൊക്കെ ഉള്ള അടുപ്പാണെങ്കിൽ അവിടെ വെച്ചിട്ട് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇത്ര വലിയ പണിയില്ല, പെട്ടെന്നായി വരും.
അതുപോലെ അങ്ങനെ കരിയോ എന്നുള്ളൊരു പേടിയില്ല, കനലിൽ വെച്ചിട്ടാണല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് അവിടെ വെളിച്ചം കുറവാണ്, അതാണ് സ്റ്റൗ വെച്ചിട്ട് കാണിച്ച് തരുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് കുറച്ചീശെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ എന്തായാലും എനിക്ക് നിർബന്ധമാണ്, എന്നാലാണ് മുരിഞ്ഞ് വരുള്ളൂ, അല്ലെങ്കിൽ അടി കരിഞ്ഞ് വരും. കണ്ടില്ല, അപ്പോൾ ഇതിൻ്റെ അടിയിൽ തന്നെ ചെറുതായിട്ട് പിടിച്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സബോള വഴറ്റണ സമയത്ത് കുറേ വെളിച്ചെണ്ണ ഒഴിക്കരുത്. അപ്പോൾ കുറച്ച് ഒഴിക്കുക, പിന്നെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി മൊരിയണതിനനുസരിച്ചിട്ട്. അതും കുറേ ഒഴിക്കൊന്നും വേണ്ട, ഒരു സ്പൂണോ രണ്ട് സ്പൂണൊക്കെ അങ്ങനെ കുറച്ചീശായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നാലാണ് നമുക്ക് ഇതുപോലെ മുരിഞ്ഞ് വരിക. കണ്ടില്ലേ, നന്നായി മുരിഞ്ഞ് വരണം. ഈ മുരിച്ചലാണ് കേട്ടോ നമ്മൾ അട എത്ര കാലം കേട് വരാതിരിക്കും എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. അല്ലാതെ നമ്മൾ വേഗം മുരിപ്പിച്ചിട്ടെടുത്താൽ അതങ്ങോട്ട് കരിഞ്ഞ് പോവും, അല്ലെങ്കിൽ അത് നാശമായി പോവും. നമ്മളുണ്ടാക്കി അടക്കം ഉണ്ടാക്കി വരുമ്പോൾ അതൊന്ന് വേഗം ചീത്തയായി പോവും. അപ്പോൾ അത് കാരണം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ആക്കിയെടുക്കണം. അല്ലെങ്കിൽ അടുപ്പിൻ്റെ തീ കനലിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്താലും മതി. നമ്മൾ ചോറൊക്കെ വെച്ച അടുപ്പിൽ തീ കനലുണ്ടാവില്ല, അപ്പോൾ അതിൽ വെച്ചിട്ടെടുത്താലും മതി. കണ്ടില്ലേ, നമുക്ക് അടിയൊന്നും അങ്ങനെ കരിയാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിലേക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ളൊരു പണി. ഇതിപ്പോൾ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതുപോലെ മൊരിച്ചെടുക്കണം കേട്ടോ, കരിയരുത്, അതൊന്നും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള മാവൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കിലോ മൈദയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ കുറച്ച് എന്റെയൊക്കെ പഴയതുണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തിട്ട് പിന്നെ പുതിയത് ഞാൻ മേടിച്ചതാണ് ഒന്നര കിലോ. അപ്പോൾ അങ്ങനെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ രണ്ട് കിലോനാണ് മൈദ ഞാൻ എടുത്തേക്കുന്നത് ഇവിടെ. അപ്പോൾ ഈ ഒരു കോഴിയടക്ക് നമുക്ക് മൈദക്ക് പകരം ആട്ടപ്പൊടി എടുക്കാൻ പറ്റില്ല കേട്ടോ, ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല, മൈദ തന്നെ വേണം. അപ്പോൾ മൈദ കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ ഇതെന്തായാലും ഉണ്ടാക്കാൻ നിൽക്കണ്ട, കുറച്ച് പണിയുമാണ്, അതുപോലെ ഓയിലാണ്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ അപ്പസോഡ അല്ലെങ്കിൽ ഈസ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിൽ ചേർക്കണില്ല. നമ്മൾ പച്ചവെള്ളത്തിലാണ് ഇത് കുഴച്ചെടുക്കുന്നത്, ചൂടുവെള്ളമല്ല കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് പച്ചവെള്ളത്തിൽ കുറച്ചീശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക. അതും ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ നന്നായി സോഫ്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുക്കില്ല, അതുപോലെ കുഴച്ചെടുക്കണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അല്ലാണ്ട് അതുപോലെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ നന്നായി കുഴച്ചെടുക്കില്ല, അതുപോലെ ആക്കിയെടുക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ കുറച്ച് നെയ്യാണ് ഒഴിച്ച് കൊടുക്കണത്. ഈ നെയ്യാണ് ഇത് നല്ല നമുക്ക് കടിച്ചങ്ങനെ പൊട്ടണ പോലെ കിട്ടണമെങ്കിൽ ഈ ഒരു നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ആ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. ആ നെയ്യ് എല്ലാ ഭാഗത്തേക്കും ആവണ വരെ ഒന്ന് കുഴച്ച് കൊടുക്കുക. എന്നാലും ചപ്പാത്തിയുടെ പോലെ കുഴച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് കുറച്ച് ഒരു ലൂസായി വരും. അപ്പോൾ ചപ്പാത്തിയുടെ പോലെ ആയിട്ട് വരണ്ട. അതാ കണ്ടില്ലേ, ഇതുപോലെയാണ് കുഴച്ച് വെക്കുക. ഇനി മാറ്റി വെക്കുകയൊന്നും വേണ്ട, നമുക്കത് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കണ രീതിക്കാണ് കേട്ടോ പറയണത്. പലരും പല രീതിക്ക് ഉണ്ടാക്കണുണ്ടാവും, പക്ഷെ ഞാനിങ്ങനെയാണ് വർഷങ്ങളോളായിട്ട് ഗൾഫിൽ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഇറച്ചിയട ഉണ്ടാക്കണത്. അപ്പോൾ അതാ അത് മാറ്റി വെച്ചു. അപ്പോൾ അതാ നമ്മുടെ മസാല ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ അടിയൊന്നും പിടിച്ചിട്ടില്ല. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് മെയിനായിട്ട് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, ഇതുപോലെ മുരിഞ്ഞ് വരണം. ഇറച്ചിയടയിൽ ഞാൻ ഉപ്പിട്ട കാര്യമൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മസാല വേവിക്കുമ്പോൾ ഉപ്പിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് സവാളക്ക് വേണ്ട ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സമയത്തൊന്നും ഉപ്പിട്ട് കൊടുക്കരുത് കേട്ടോ. പിന്നെ ആ ഉപ്പാണ്ട് ശരിക്കും പിടിക്കില്ല. അപ്പോൾ ഞാനിത് ഇനി പരത്തിയിട്ട് വരാം. അപ്പോൾ ഞാൻ പരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചപ്പാത്തി പരത്തണ പോലെ വലിയൊരു ചപ്പാത്തി പരത്തി എടുത്താൽ മതി. ഇനി നിങ്ങളെ കയ്യിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ്സോ അല്ലെങ്കിൽ മൂടികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വല്ല അടപ്പൊക്കെ വെച്ചിട്ട് ഇതുപോലെ അങ്ങനെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് വലിയ അടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇത്ര വലുപ്പം ഉണ്ടാവില്ല.
ഇത് നമുക്ക് അങ്ങോട്ട് കൊടുത്തയക്കാനുള്ളതല്ലേ. അപ്പോൾ ഒരാൾക്ക് രണ്ടെണ്ണം വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു കഴിക്കാനുള്ളതെങ്കിലും വേണ്ട. അപ്പോൾ അത് കാരണം ഞാൻ ഗൾഫിൽ കൊടുത്തയക്കുമ്പോൾ കുറച്ച് വലുതാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതാ ഗ്ലാസ് അടപ്പോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് നമ്മൾ ആക്കിയിട്ട് എടുക്കുക. കണ്ടില്ലേ, ചെറുതാക്കിയിട്ട് എടുക്കുക. നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ ചെറുത് വേണമെങ്കിൽ അങ്ങനെ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിതുപോലെയാണ് എടുത്തേക്കണത്. ഇനി അതിൽ നിന്ന് ഓരോ ചെറിയ പത്തിരി പോലത്തെ ഇങ്ങോട്ട് എടുക്കുക. ഇനി ഇനി അതിൻ്റെ നടുവിലേക്ക് നമ്മൾ ഇതാ മസാല ഇങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. ഇതങ്ങനെ എടുത്തിട്ട് അതിൻ്റെ നടുവിലേക്ക് കുറച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ചിട്ട് എടുക്കുക, ഇങ്ങനെ പിരിച്ച് പിരിച്ചിട്ട് എടുക്കുക, ചുറ്റിക്കല്ല പിരിച്ച് പിരിച്ചിട്ട് എടുക്കുക. ഇതുണ്ടാക്കാനാണ് കേട്ടോ വീട്ടിലുള്ളവരെല്ലാവരും വിളിച്ചോളൂ ഇത് ഉണ്ടാക്കുന്ന സമയത്ത്. എന്നാലാണ് നമുക്ക് വേഗം കഴിയുള്ളൂ. ഒറ്റയ്ക്ക് ഉണ്ടാക്കണമെങ്കിൽ കുറച്ചധികം സമയം വരും. അപ്പോൾ അതാ അതാ ഇതിൻ്റെ നടുവിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. മസാല നമുക്ക് എത്ര വേണ്ടത് അതുപോലെ വെച്ച് കൊടുക്കുക. കുറേ അധികം വെക്കണ്ട കേട്ടോ, എന്നാൽ നമുക്ക് പൊരിച്ചെടുക്കുന്ന സമയത്ത് ഒന്ന് പൊട്ടി പോരും. പിന്നെ ഇത് പൊട്ടി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതാ ഇതുപോലെ പിരിച്ച് കൊടുക്കുന്നത്. ആ രണ്ട് സൈഡും ഇങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുക. കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് പിരിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ആയിട്ട് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ? ഇനി ഒരെണ്ണം കൂടി വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാ ഇതുപോലെ പ്രസ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് പിരിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ പിരിച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല ഭംഗിയും നല്ലൊരു ഇതായിട്ട് കിട്ടും. പിന്നെ അത് പൊട്ടി പോകുന്നുള്ളൊരു പേടിയും വേണ്ട. ഇനി ഇതിന് പരത്തിയെടുക്കുമ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കില്ല, അതുപോലെ അങ്ങോട്ട് പരത്തിയെടുത്താൽ മതി. അത് ചെറിയൊരു കനം ഉണ്ടായിക്കോട്ടെ കേട്ടോ. നല്ല കനം കുറവാണെങ്കിൽ നമുക്ക് അവിടെ പൊരിച്ചെടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു പൊളച്ച് വരില്ല, അങ്ങനെയും തോന്നിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതാ ഇത്ര പോരാണ് കിട്ടിയേക്കണത്. ഇനി ഒരു പാത്രം കൂടി ഉണ്ട്, ഒരു തളികയിലുണ്ട്. അത് ഇതിനുള്ളിൽ കൊള്ളാത്ത കാരണം അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കിലോനാണ് ഉണ്ടാക്കിയത്. അത് വീണ്ടും കുഴച്ചുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും ഞാനത് വീണ്ടും കുഴച്ചിട്ട് വീണ്ടും പരത്തി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ പൊരിക്കാൻ വേണ്ടിയിട്ട് അതേ ഉരുളി തന്നെയാണ് വെച്ച് കൊടുത്തേക്കുന്നത്. ഇതിലാകുമ്പോൾ കുറേ പൊരിച്ചെടുക്കാമല്ലോ. അപ്പം ഇനി ഓയിലാണ് കേട്ടോ, ഓയിലാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള അത്ര ഒഴിച്ച് കൊടുക്കുക. വേഗം പൊരിച്ചെടുക്കണമെങ്കിൽ കുറച്ചധികം ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടി പൊരിച്ചെടുക്കുക. അപ്പം നന്നായി എണ്ണ ചൂടായതിൻ്റെ ശേഷം അടയിട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അടൊക്കെ ഇട്ടിട്ട് ഒന്നായതിൻ്റെ ശേഷം നമുക്ക് മീഡിയത്തിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ ഉള്ളങ്ങോട്ട് ശരിക്ക് വേവില്ല, നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. മീഡിയത്തിൽ വെച്ചാൽ മതി, സിമ്മിലാക്കണ്ട. മീഡിയത്തിൽ വെച്ചിട്ട് മൊരിപ്പിച്ചിട്ടെടുക്കുക. രണ്ട് ഭാഗമാണ് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരാളിത് പിരിക്കാനും ഒരാൾ പരത്താനും ഒരാൾ ചൂടാനും നിൽക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് കഴിയും കേട്ടോ. ഒറ്റയ്ക്കാണെങ്കിലാണ് നമുക്കൊരു ദിവസത്തെ സമയം എന്തായാലും വേണം. കുറേ പണികളുണ്ടല്ലോ, കുറച്ചധികം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. പിന്നെ ഇതേ സാധനം തന്നെ ഞാൻ നോമ്പിനുണ്ടാക്കിയിട്ട് വിൽക്കാറുണ്ട് കേട്ടോ, നോമ്പ് തുറക്കണ സമയത്തേക്ക്. അപ്പോൾ അത് ആകുമ്പോൾ മസാല ഇത്ര മൊരിപ്പിക്കാറില്ല. അതുപോലെ തന്നെ അട കുറച്ചും കൂടി വലിപ്പമുണ്ടാവും. അപ്പോൾ ഒരെണ്ണം വെച്ചിട്ട് നമുക്ക് പന്ത്രണ്ട് രൂപക്കൊക്കെ വിൽക്കാം കേട്ടോ. അപ്പോൾ നോമ്പിന് ഞാൻ സ്ഥിരമായിട്ട് ഇത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് നോമ്പ് തുറക്കണ സമയത്തേക്ക്. ഇത് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടി മൊരിയാനുണ്ട് കേട്ടോ. അപ്പോഴെനിക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇവിടെ വിരുന്നുകാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചായക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിലായത് ഞാൻ വേഗം എടുത്തതാണ്. അപ്പോൾ ഇതൊന്നും കൂടി മൊരിയാനുണ്ടായിരുന്നു.
അപ്പോൾ ഞാനിതാ വേഗം എടുത്തതുകൊണ്ടാണ് അടുത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് നന്നായി മുരിപ്പിച്ചിട്ട് എടുക്കണം. അതിൻ്റെ കളറൊന്ന് ബ്രൗൺ കളറ് പോലെ ആയി വരണം. അപ്പോൾ ഇതിപ്പോൾ അവർക്ക് വന്ന സ്ഥിതിക്ക് നമുക്ക് എന്തായാലും ചായ കൊടുക്കണമല്ലോ, അപ്പോൾ ഉണ്ടാക്കണതല്ല. അപ്പോൾ വേഗം ഇന്ന് എടുത്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് നമുക്കൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാൻ പഠിക്കുകയാണെങ്കിൽ നമുക്കിത് നല്ല വിലക്ക് വിൽക്കാം. കടയിലൊക്കെ ഭയങ്കര വില കൊടുത്തിട്ട് നമ്മൾ മേടിക്കുന്ന സാധനമാണ്. പിന്നെ ചിക്കന് ചിക്കൻ്റെ പകരം നമുക്ക് ബീഫൊക്കെ മേടിക്കുകയാണെങ്കിൽ ഇത്രയും പൈസ ചിലവാകില്ല. നമുക്കൊരു നൂറ്റമ്പത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ അര കിലോ ബീഫൊക്കെ കിട്ടുമല്ലോ. ആ ബീഫൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെ പോയാലും പത്ത് ഇരുന്നൂറ്റമ്പത് അട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിലും കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, കുറവ് എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ സബോളൊക്കെ ഒന്ന് കുറച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. സബോളൊക്കെ കൂടുതലാണെങ്കിൽ വേഗം ചീത്തായി പോവും. ഞാനിതാ വീണ്ടും പറയുന്നത്, ഞാൻ ഉണ്ടാക്കണ രീതിക്കാണ് നിങ്ങൾക്ക് കാണിച്ച് തന്നേക്കണത്. പല സ്ഥലത്തും പല രീതിക്കാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഞാനൊരു അഞ്ചാറ് വർഷം, അഞ്ചാറ് വർഷം പോരാ, ഒരു ഏഴെട്ട് വർഷമായിട്ട് ഞാനത് സ്ഥിരമായിട്ട് ഉണ്ടാക്കണതാണ് ഈ ഒരു ചിക്കൻ അട. അതുപോലെ ബീഫ് അടയും. അപ്പോൾ രണ്ട് അട ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, കുറച്ച് കാലം വരെ നമുക്ക് കേട് വരാതിരിക്കും. ഞാൻ ഉണ്ടാക്കണ പോലെ നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളൂ, നിങ്ങൾക്ക് നല്ലൊരു അട എന്തായാലും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അട ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടും എന്തായാലും എനിക്ക് കമൻറ്റിലൊന്ന് പറയണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് എനിക്കറിയാലോ, അല്ലെങ്കിൽ ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയണം കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഹൈപ്പും ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും എന്തായാലും പറയണേ, അപ്പോഴല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതാ ഇത് പൊട്ടിച്ച് കാണിച്ച് തരാൻ കണ്ടില്ല, ഉള്ളൊക്കെ മൊരിഞ്ഞ് നല്ല അടയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. കഴിച്ചവർക്കറിയാം, കോഴിയട കഴിച്ചവർക്ക് അറിയാം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അതുപോലെ കടയിൽ നിന്ന് മേടിക്കണം നമ്മൾ വീട്ടിലുണ്ടാക്കും രണ്ടും നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് മേടിച്ച് കഴിച്ചവരാണെങ്കിലും വീട്ടിലുണ്ടാക്കിയവരാണെങ്കിലും എന്തായാലും ഒന്ന് പറയണേ. എന്തായാലും കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് ഒന്നുണ്ടാക്കി നോക്കി നോക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.